بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള സുഹൃത്തുക്കളെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അടുപ്പമുള്ളവർ അവർ ഇസ്ലാം അറിയേണ്ട താമസം ഇസ്ലാം സ്വീകരിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒറ്റ ചങ്ങാതി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹവും ഇസ്ലാം സ്വീകരിച്ചു. നബുവത്തിന് മുമ്പ് തന്നെ പ്രവാചകന്റെ ജീവിതം എത്രമാത്രം മനോഹരമായിരുന്നു എന്നത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജാഹിലിയ കാലഘട്ടം, ഇസ്ലാമിന് മുമ്പുള്ള കാലഘട്ടം, അത് സുന്ദരമായിരുന്നു. അവിടെ ഷിർക്കോ മദ്യപാനമോ അത്തരം എന്തെങ്കിലും തോന്നിവാസങ്ങളോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അവർക്ക് സ്വീകാര്യനായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹവുമായി അടുപ്പമുള്ള ആളുകൾക്ക് ഇസ്ലാമിനെ എത്തിച്ചു. ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകത, ഈ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാതിരിക്കാൻ അറിഞ്ഞ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സാധിക്കുകയില്ല. എത്ര എതിർപ്പുകളുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും ഈ സത്യം മറ്റുള്ളവർ കൂടെ അറിയണമെന്ന് ഏതൊരു മുസ്ലിമും ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രബോധനം ആരംഭിച്ചു. ഫഅസ്ലമ ബിദുആഇഹി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രബോധനത്തിലൂടെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാമിലെ അമീറുൽ മുഅ്മിനീൻ, മൂന്നാമത്തെ ഖലീഫയാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ച സഹാബിയാണ്. മറ്റാർക്കും അങ്ങനെ ഒരു നേട്ടം ലഭിച്ചിട്ടില്ല. റുഖയ്യ, ഉമ്മു കുൽസൂം രണ്ടുപേരെ ഉസ്മാൻ റളിയല്ലാഹു തആല വിവാഹം കഴിച്ചു. അതുകൊണ്ട് തന്നെ ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേര് അദ്ദേഹത്തിനുണ്ട്. ആനക്കലഹം കഴിഞ്ഞ് ആറു വർഷം കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം. നമ്മൾ അറിയുന്നത് പോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ.
പിന്നീട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ഇസ്ലാമിക പ്രബോധനത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബിയാണ് മഹാനായ സുബൈർ ഇബ്നുൽ അവ്വാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരിയായ സുഫിയ റളിയല്ലാഹു തആലൻഹയുടെ മകനാണ് സുബൈർ. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയ. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ അവരൊക്കെ വളരെ ചെറുപ്പത്തിലാണ്. പലപ്പോഴും സ്വഹാബികൾ എന്ന് പറയുമ്പോൾ വളരെ പ്രായമായി മുടി നരച്ച് ശരീരം ചുക്കിച്ചുളിഞ്ഞ് അങ്ങനെയുള്ള ഒരു രൂപമാണ് ചില ആളുകളെങ്കിലും കരുതിയിട്ടുള്ളത്. അവരുടെ യൗവനങ്ങളിൽ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള അവരുടെ ആ സമയം, ആ സമയമാണ് അവർ ദീനിന് നൽകിയത്. മാത്രവുമല്ല, തുടക്കക്കാരാണവർ. തുടക്കക്കാരാവുക എന്നത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. യൗവനം ദീനിന് നൽകുക എന്നത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. മറ്റൊരു സ്വഹാബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹവും സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. ഹബിഷയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ട്, മദീനയിലേക്ക് അദ്ദേഹം ഹിജ്റ പോയിട്ടുണ്ട്. മാത്രവുമല്ല, സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ചെലവഴിച്ച, കച്ചവടത്തിൽ ധാരാളം അള്ളാഹു ബറക്കത്ത് നൽകിയ സ്വഹാബിയ. നമ്മൾ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബികളുടെ ചരിത്രം കഴിഞ്ഞ റമദാനുകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കേൾക്കാൻ സാധിക്കും. നമ്മളത് പഠിക്കണം. അവരുടെ ജീവിതം പഠിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, സ്വർഗത്തിനു വേണ്ടി ചില ക്രമീകരണങ്ങൾ വരുത്താൻ നമുക്ക് സാധിക്കുക. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ അവരുടെ ചിലവേറ്റെടുത്തിരുന്നത് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ആണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സമ്പത്ത് അള്ളാഹു നൽകി, സമ്പത്തുണ്ടാവുക എന്നതല്ല വിഷയം, ആ സമ്പത്ത് കൊണ്ട് എത്രമാത്രം ദീനിന് ഉപകാരമുണ്ട്. ഒരുപാട് സമ്പന്നരുണ്ട് ഇവിടെ, പക്ഷെ ആ സമ്പത്ത് കൊണ്ട് ദീനിന് എന്തുപകാരം? നമുക്ക് നല്ല വീടുണ്ട്, നമുക്ക് നല്ല വാഹനമുണ്ട്, നമുക്ക് നല്ല സൗകര്യങ്ങളുണ്ട്, നമ്മുടെ മക്കൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനപ്പുറത്ത് അള്ളാഹുവിൻ്റെ ദീനിന് നമ്മുടെ സമ്പത്ത് കൊണ്ട് എന്തുപകാരമാണുള്ളത് എന്നൊന്ന് ചിന്തിക്കാൻ. യഥാർത്ഥത്തിൽ ആ ദീനിന് നൽകുന്നതാണല്ലോ സമ്പത്ത്. നമ്മൾ മരണപ്പെടുന്ന സമയത്ത് വിട്ടേച്ചു പോകുന്നത് അത് മക്കളുടേതായി. അതിൽ നിന്ന് മക്കൾ സ്വതക്ക ചെയ്താൽ അത് മക്കൾക്കുള്ള പുണ്യമാണ്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ പരലോകത്തിന് വേണ്ടി നമ്മുടെ സമ്പാദ്യങ്ങളിൽ എത്ര നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. അവിടെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സാമ്പത്തിക രംഗത്ത് നമുക്ക് വലിയ മാതൃകയുണ്ട്. അതുപോലെ തന്നെ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു നോക്കൂ, ഇസ്ലാം സ്വീകരിക്കുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ് അല്ലേ? വളരെ ചെറിയ പ്രായത്തിൽ. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് പത്തൊമ്പതുകാരുണ്ടല്ലോ.
അവര് ഇസ്ലാം അറിഞ്ഞിട്ടും അവര് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? പള്ളികളിലുണ്ടോ? ഇബാദത്തുകളിലുണ്ടോ? ഒരു നാട് മുഴുവൻ എതിരാകുമ്പോൾ, കുടുംബം മുഴുവൻ എതിരാകുമ്പോൾ, നാട്ടിലെ പണ്ഡിതന്മാരും പാമരന്മാരും ഭരണാധികാരികളും എല്ലാവരും എതിരാകുമ്പോഴും നിലപാട് സ്വീകരിക്കുന്ന പത്തൊമ്പതുകാരെ ഇരുപതുകാരെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആദ്യമായി അമ്പെയ്തത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ത്വൽഹത്ത് ബിൻ ഉബൈദില്ല സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. നോക്കൂ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിലൂടെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട അഞ്ചു പേർ ഇസ്ലാം സ്വീകരിച്ചു. അഞ്ചു പേർ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രബലരായ, ഏറ്റവും പ്രമുഖരായ അഞ്ചു പേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഈ അഞ്ചു പേർക്ക് എന്തെല്ലാം അമലുകളുണ്ട്? അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ദീനിൽ ചെയ്ത സേവനങ്ങൾ എത്രയാണ്? ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിൽ ചെയ്ത സേവനം എത്രയാണ്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു വലിയ ജബലാണ്, ഒരു മഹാപർവ്വതമാണ്. എത്ര ഖനമുള്ള അമലുകൾ അദ്ദേഹത്തിനുണ്ട്. ഈ അഞ്ചു പേരുടെ മുഴുവൻ അമലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനുള്ളതാ. സുബ്ഹാനല്ലാഹ്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ഈ അഞ്ചു സ്വഹാബികളുടെ അവരുടെ ജീവിതത്തിലെ മുഴുവൻ നന്മകളും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് കിട്ടും. അതാണ് ഇസ്ലാമിക പ്രമാണം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതാണ് ദഅവത്തിന്റെ പ്രാധാന്യം. നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിന്റെ പുണ്യമാണ് നമുക്ക് കിട്ടുന്നത്. ഖുർആൻ ഓതുമ്പോൾ ആ ഖുർആൻ ഓതുന്നതിന്റെ പുണ്യം നമുക്ക് ലഭിക്കും. ഞാനതിനെ നിസ്സാരവൽക്കരിച്ചതല്ല, പക്ഷേ ദഅവത്തിലൂടെ നമ്മൾ ഈ നന്മ മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ, ഒരു മനുഷ്യൻ ഇസ്ലാം എന്ന ഈ സുന്ദരമായ ആദർശത്തെ തിരിച്ചറിഞ്ഞാൽ, ഒരു മനുഷ്യൻ തൗഹീദ് എന്ന ഈ വലിയ സൗഭാഗ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ആ മനുഷ്യന്റെ ഖുർആൻ പാരായണം, ആ മനുഷ്യന്റെ നമസ്കാരം, ആ മനുഷ്യന്റെ സ്വതക്കകൾ, ആ മനുഷ്യന്റെ രാത്രിയിലെ കരഞ്ഞുകൊണ്ടുള്ള ആകാശങ്ങളിലേക്ക് ഉയരുന്ന പ്രാർത്ഥനകൾ, ഇതെല്ലാം നമ്മുടെ ഖബറിലേക്ക് എത്തുന്നുവെങ്കിൽ ഇതൊരു നഷ്ടമില്ലാത്ത കച്ചവടമാണ് പ്രിയമുള്ളവരെ. പ്രബോധനമെന്നുള്ളത് നഷ്ടമില്ലാത്ത കച്ചവടമാണ്. ദുനിയാവിൽ ഏത് കച്ചവടത്തിൽ ഇറങ്ങിയാലും ഒരു പക്ഷേ ലാഭവും നഷ്ടവും ഉണ്ടാകും. ചിലപ്പം നഷ്ടം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള വലിയ പരിക്കുകൾ വരും. ദഅവത്ത് അങ്ങനെയല്ല. ദഅവ മാർഗത്തിൽ ഒരു കല്ലേറ് കൊണ്ടാൽ അത് ലാഭമാണ്. പരിഹാസങ്ങൾ സഹിക്കേണ്ടി വന്നാൽ ലാഭമാണ്. നമ്മൾ ആളുകളെ വിളിച്ചു, ഒരാളും വന്നില്ല, ആ വിളി നഷ്ടമല്ല, അത് ലാഭമാണ്.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് പുറത്താക്കി, ഒറ്റപ്പെടുത്തി. ആ ഒറ്റപ്പെടൽ നമുക്ക് ലാഭമാണ്. പ്രബോധന രംഗത്തിലെ ഓരോ നിമിഷങ്ങളും നമുക്ക് പരലോകത്തേക്കുള്ള നന്മയാണ്. അതുകൊണ്ട് ദഅ്വാ രംഗത്ത് നമ്മളുണ്ടാകണം. ഇത്തരം നന്മകൾ നമ്മുടെ കുടുംബങ്ങൾക്ക് നമ്മൾ കൈമാറുക. തൗഹീദ് നമ്മുടെ കുടുംബത്തിന് നമ്മൾ കൈമാറുക. ദീനു പറയാൻ നമുക്ക് മടിയുണ്ടാകരുത്. നമ്മുടെ നാവിന് മധുരമാകണം അള്ളാഹുവിനെ കുറിച്ച് പറയാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം കൈമാറിയത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പ്രമുഖരായ സ്വഹാബികളിലേക്കാണ്. അത് കഴിഞ്ഞ് പിന്നീട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതിൽ ചില ആളുകളുടെ പേരുകൾ മാത്രം സൂചിപ്പിച്ചു പോവുകയും മഹാനായ അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു, അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറ്റവും വിശ്വസ്തനായ സ്വഹാബി. ഇതെല്ലാം രഹസ്യ പ്രബോധന കാലഘട്ടമാണ്. തുടക്കത്തിലാണ് ഹൈറുള്ളത്. സത്യം മനസ്സിലാക്കിയാൽ ആ സത്യത്തിലേക്ക് കടന്നു വരാനുള്ള മനസ്സുണ്ടാകണം. സമൂഹത്തെ കാത്തിരിക്കരുത്, കൂട്ടുകാരെ കാത്തിരിക്കരുത്, ഭൂരിപക്ഷത്തെ കാത്തിരിക്കരുത്. സത്യമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നിൽക്കുന്നത് ബാത്തിലിലാണ്, ഇതാണ് ഹക്കിന്റെ വഴി എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും കാത്തിരിക്കുന്ന, മടിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാകരുത്. സത്യം മനസ്സിലാക്കിയ ഉടനെ ഇസ്ലാമിലേക്ക് കടന്നു വരിക. അതുപോലെ തന്നെ അബൂ സലമ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പേര് അബ്ദുല്ലാഹിബിൻ അബ്ദുൽ അസദ് എന്നതാണ്. റസൂലുള്ളാഹിയുടെ ഉപ്പയുടെ സഹോദരിയായ ബർറ എന്നവരുടെ മകനാണ് അബൂ സലമ. മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ് അബൂ സലമ. ഹംസ അത് റളിയല്ലാഹു തആല അൻഹു അതുപോലെ തന്നെയാണ്. അബൂ സലമ അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സുവൈബ ചെറുപ്പത്തിൽ പാല് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർക്കം ഇബ്നു അബിൽ അർക്കം റളിയല്ലാഹു തആല അൻഹു, ഇവരെല്ലാം വളരെ ചെറിയ പ്രായക്കാരാണ്. ആ ചെറിയ പ്രായത്തിൽ സത്യം മനസ്സിലായപ്പോൾ ഒരാളെയും പേടിക്കാതെ ഹക്കിലേക്ക് അവർ നടന്നെടുത്തു. മഹാനായ ഉസ്മാൻ ബിൻ മദ്ഊൻ രണ്ട് ഹിജ്റയിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. മാത്രവുമല്ല, മദീനയിൽ ആദ്യം മരണപ്പെടുന്ന മുഹാജിർ ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹുവാണ്. ഹിജ്റ വന്നതിനു ശേഷം മദീനയിൽ ആദ്യം മരണപ്പെടുന്നത് ബക്കയിലെ ആദ്യത്തെ ഖബറുകളിൽ ഒന്ന് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും. സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു തആല അൻഹു സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സഹോദരി ഫാത്തിമയുടെ ഭർത്താവാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് സഹോദരി ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അബൂബക്കർ റളിയല്ലാഹു തആലയുടെ മകൾ അസ്മ, ഖബ്ബാബ് ഇബ്നുൽ അറത്ത് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ, പട്ടിണി പാവങ്ങൾ, പ്രയാസപ്പെടുന്നവർ, അവർ ഇസ്ലാം എന്ന സത്യം കേട്ടപ്പോൾ മടിച്ചു നിൽക്കാതെ ഇസ്ലാമിന്റെ ആശയങ്ങളിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിന്റെ വെളിച്ചം ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് കൈമാറുകയാണ്. പാവങ്ങൾ ഇസ്ലാമിനെ ഹൃദയം തുറന്ന് സ്വീകരിച്ചു. അതിൽപ്പെട്ടതാണ് മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, അമ്മ റളിയല്ലാഹു തആല അൻഹു, സുമയ്യ റളിയല്ലാഹു തആല അൻഹ. അവരെല്ലാം ഇസ്ലാമിന്റെ ആദർശത്തിലേക്ക് കടന്നു വന്നു. അന്ന് രഹസ്യമായിട്ടാണ് സംസാരങ്ങളുള്ളത്. ഒറ്റക്കൊറ്റക്കാണ് ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം കേൾക്കുന്നവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു. ലാ ഇലാഹ ഇല്ലല്ലയാണ് അവരെ മനുഷ്യരാക്കിയത്. ലാ ഇലാഹ ഇല്ലല്ലയാണ് അവരെ ശുദ്ധീകരിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലയാണ് അവർക്ക് ഇസ്സത്ത് നൽകിയത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗനരകങ്ങൾ അവർക്ക് പഠിപ്പിച്ചു. അവരുടെ കൺമുന്നിൽ അവർ സ്വർഗം കണ്ടു. അവരുടെ കൺമുന്നിൽ അവർ നരകം കണ്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിജ്ഞാനത്തിന്റെ സദസ്സിലിരുന്ന് റസൂലുള്ളാഹിയുടെ സംസാരങ്ങൾ കേട്ട് അവർ കണ്ണുകൾ നനച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹൃദയത്തിലേറ്റിയ ഒരു കൊച്ചു സംഘം മക്കയിൽ അവരുടെ രഹസ്യ പ്രബോധനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ പറയാം. അള്ളാഹു സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.